സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ച മഹത്തായ റമളാന്റെ മുന്നോടിയായി റമളാന് വേണ്ടി വിശ്വാസികൾക്ക് ഒരുങ്ങാൻ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുള്ള റജബ് മാസത്തിലേക്ക് നാം കടക്കുകയാണ്. പരിശുദ്ധമായ റമളാൻ കടന്നു വരുന്നതിന് മുമ്പ് വിശ്വാസികൾ ഒരുങ്ങിയിരിക്കണം. അള്ളാഹുവിലേക്ക് മനസ്സ് വച്ചുകൊണ്ട് കഴിഞ്ഞുപോയ ഇന്നലകളിൽ സംഭവിച്ചു പോയ സ്ഖലിതങ്ങളെല്ലാം റബ്ബിനോട് ഏറ്റുപറഞ്ഞ് പരിപൂർണമായ തൗബയോടുകൂടി ഇനി മേലിൽ അരുതായ്മകളിലേക്ക് ഇറങ്ങുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടെ മനസ്സും ശരീരവും റമളാനെ വരവേൽക്കാൻ പാകപ്പെടുത്തുന്ന രൂപത്തിലായിരിക്കണം. 3 മാസ പദ്ധതികളാണ് നമ്മിലേക്ക് വരുന്നത്. റജബിലും ശഅബാനിലും റമളാനിലും വിശ്വാസി കൃത്യമായ ബൗണ്ടറിക്കകത്ത് തന്നെ വേണം അവന്റെ പ്രവർത്തനങ്ങൾ ഒതുക്കുവാൻ. അശ്രദ്ധ പരിശുദ്ധമായ റജബിലോ ഷഅബാനിലോ റമളാനിലോ സംഭവിച്ചാൽ അതിന്റെ സൈഡ് എഫക്റ്റ് വലുതാണ്. നമ്മുടെയൊക്കെ ലക്ഷ്യം പാരത്രിക ലോകമാണ്. നമ്മുടെയെല്ലാം വിജയം പാരത്രിക ലോകത്ത് വിജയത്തിലൂടെയാണ് പരിപൂർണമാക്കപ്പെടുക. ആ വിജയത്തിന് വേണ്ടി അല്ലാഹു തആല എല്ലാ വർഷവും നമുക്ക് വേണ്ടി സമ്മാനിക്കുന്ന മഹത്തായ മാസമാണ് റമളാൻ. ആ റമളാന് വേണ്ടി ഒരുങ്ങുവാനുള്ള അവസരം കിട്ടുമ്പോൾ നാം ഒരുങ്ങാതെ നമ്മുടെ ശരീരവും നമ്മുടെ ആത്മാവും റമളാനിനെ വരവേൽക്കാൻ പാകത്തിന് പാകപ്പെടുത്തിയെടുക്കാതെ മറ്റുള്ള മാസങ്ങളെപ്പോലെ തന്നെ അശ്രദ്ധമായ രൂപത്തിൽ നാം സഞ്ചരിച്ചാൽ, അരുതായ്മകളിലൂടെ നാം പേറി നടന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ പരിണിത ഫലം താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം അത് കടന്നു വരുമ്പോൾ തന്നെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനെ ഓർമ്മപ്പെടുത്തുകയും പരിശുദ്ധമായ റജബിന് വേണ്ടി ബറക്കത്തിനും ശഅബാന് വേണ്ടി ബറക്കത്തിനും വേണ്ടി പ്രത്യേകമായ പ്രാർത്ഥന നടത്തുന്നതായി നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം റഹ്മാനെ, റജബിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ശഅബാനിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ, റമളാൻ, റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ, റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ. റമളാൻ എത്തുന്നതിന് മുമ്പ് നീ ഞങ്ങൾക്ക് ശഅബാനിലും നീ ഞങ്ങൾക്ക് പരിശുദ്ധമായ റജബിലും ബറക്കത്ത് ചെയ്യണം റഹ്മാനെ എന്ന് ഓരോ മുസ്ലിമും പ്രത്യേകം ദുആ ചെയ്യൽ സുന്നത്താണ്. നിസ്കാരശേഷം ആമീൻ പിടിക്കൽ മാത്രമല്ല, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് പറയുമ്പോൾ ആമീൻ പിടിക്കൽ മാത്രമല്ല, ഈ പ്രാർത്ഥന നാം കാണാതെ പഠിക്കുകയും അത് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യൽ സുന്നത്താണ്. അങ്ങനെ റമളാനിനെ വരവേൽക്കുന്നതിന് മുമ്പ് ബറക്കത്ത് പൂരിതമാവണം. നാടും നഗരവും ഭവനങ്ങളും പള്ളികളും നിസ്കാര സ്ഥലങ്ങളും ഓഫീസുകളും വർക്ക് ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളും ബറക്കത്ത് പൂരിതമാകണം. അങ്ങനെ ബറക്കത്തോടുകൂടി വേണം റമളാനെ വരവേൽക്കാൻ. അതിനുവേണ്ടി അതിശക്തമായ പ്രാർത്ഥനയാണ് റബ്ബിനോട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. ഒരു സ്ഥലത്തല്ല, ലോകം മുഴുവൻ ഈ സമയത്ത് പ്രാർത്ഥനയിലാണ്. റജബ് മാസം എത്തിയാൽ പിന്നെ പ്രാർത്ഥനയിലാണ്, ഇടപെടാതെ പ്രാർത്ഥനയിലാണ്. ഓരോ നിസ്കാരങ്ങൾക്കും ഓരോ സ്ഥലത്തും വ്യത്യസ്ത സമയങ്ങളാണ്. ആ നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബ് വലിയ ശ്രദ്ധ കൊടുക്കണം. നമ്മൾ റജബിൽ പതറിയാൽ ശഅബാനിൽ പതറാൻ സാധ്യത കൂടുതലാണ്. ശഅബാനിലും പതറിയാൽ റമളാനിൽ പതറുമെന്നുള്ളത് ഉറപ്പാണ്. റജബിൽ പതറിയാൽ ശഅബാനിൽ പതറാൻ സാധ്യത കൂടുതലാണ്. ശഅബാനിൽ പതറിയാൽ റമളാനിൽ പതറുമെന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ വർഷം ഇതേപോലെ ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളായ സഹോദരങ്ങളോട് സൂചിപ്പിച്ചതുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്, റമളാനിന്റെ തുടക്കങ്ങളിലുള്ള ആവേശം നമ്മിൽ പലർക്കും പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം റമളാനിൽ നാം പതറിയിട്ടുണ്ട് എന്നുള്ളതാണ്. റമളാൻ 1-ന് നമുക്ക് വലിയ ആവേശമായിരുന്നു തറാവീഹിന് പടച്ചവന്റെ പള്ളിയിൽ വരാൻ. നമുക്ക് റമളാൻ 10 ആയപ്പോഴേക്കും ആവേശം ചെറുതായെന്ന് കുറഞ്ഞു. രണ്ടാം പത്തെത്തിയപ്പോഴേക്കും നമ്മുടെ പള്ളിയിലെ വരികളുടെ എണ്ണം കുറഞ്ഞു, സഫുകളുടെ എണ്ണം പഴയ പോലെ കൂടുതലില്ല. അവസാന 10 ആയപ്പോഴേക്കും വീണ്ടും കുറഞ്ഞു. പിന്നെ 27 കഴിയുമ്പോഴേക്കും വരണമല്ലോ എന്ന് വിചാരിച്ചൊരു തള്ളിക്കയറ്റം. അങ്ങനെ നമ്മൾ റമളാൻ പല റമളാനും അങ്ങനെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ മുഅ്മിനീങ്ങളോട് പറയുകയാണ്, നമ്മളുടെ കഴിഞ്ഞുപോയ റമളാനുകൾ ഇതുപോലെയായിരുന്നുവെങ്കിൽ ഈ റമളാൻ ഇതുപോലെ ആക്കാതിരിക്കുവാൻ നാം റജബ് 1 മുതൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, 5 രാത്രികളിൽ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. 5 രാത്രികളിൽ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതിൽ ഒന്നാമതായി അവിടുന്ന് പറയുന്നത് റജബിന്റെ ഒന്നാമത്തെ രാവിലാണ്. റജബിന്റെ ഒന്നാമത്തെ രാവിലെ അള്ളാഹു തആല പ്രത്യേകം ഉത്തരം നൽകും. മനുഷ്യൻ അവന്റെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ഉത്തരം വാങ്ങാനുള്ള പ്രധാനപ്പെട്ട 5 രാവുകളിൽ ഒരു രാവാണ് പരിശുദ്ധമായ റജബിന്റെ ഒന്നാം രാവെന്ന് പറഞ്ഞത് 10 ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ മഹാനായ മുഹമ്മദ് ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് റജബ് അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട മാസമാണ്. മഹാന്മാർ പറയുന്നു, കാന്നസന ഷജറത്തുൻ, ഈ മാസങ്ങളൊരു വൃക്ഷം പോലെയാണ്. റജബും ശഅബാനും റമദാനും ഒരു വൃക്ഷം പോലെയാണ്. തദ്ഹറു ഔറാഖുഹാ ഫീ ശഹ്രി റജബ്, ആ വൃക്ഷത്തിന്റെ തൈയിന്റെ ഇലകൾ, ആ ഇലകൾ വിളർന്നു വരുന്നത് റജബ് മാസത്തിലാണ്, റജബ് മാസത്തിലാണ്. വതത്മറു ഫീ ശഹ്രി ശഅബാൻ, അതിൽ പഴങ്ങളുണ്ടാകുന്നത്, അതിൽ ഫലങ്ങളുണ്ടാകുന്നത് അത് ശഅബാൻ മാസത്തിലാണ്. വയൂഖദു യഅഖുദു നാസു മിൻ ശഹ്രി റമളാൻ സിമാറഹാ, ആ വൃക്ഷത്തിന്റെ പഴങ്ങളെ മനുഷ്യന്മാർ പറിച്ചെടുക്കുന്നത് റമളാൻ മാസത്തിലാണ്. അപ്പൊ ശഅബാനിലോ കായ ഉണ്ടായി, റജബിലോ ഇലകളുണ്ടായി. റമളാനിൽ ഇലകളും കായുമായി പാകമായാൽ ആ പാകമായ കായിനെ പറിച്ചെടുക്കലാണ്. ചിലർ റമളാൻ 1 മുതൽ നന്നാവാന്ന് വിചാരിക്കും. അവിടെ ഇലകളുണ്ടായില്ല, വൃക്ഷമുണ്ടായില്ല, കായ്കളുണ്ടായില്ല. റമദാനിൽ വന്ന് പഴം മാത്രം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ അത് അബദ്ധമാണ്. വളരെ ശ്രദ്ധയോടെ, വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. റമദാനിൽ നമ്മൾ പഴങ്ങൾ ശേഖരിക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല, വെറുതെയാണ്. റജബ് 1 മുതൽ ശ്രദ്ധിക്കണം. അതിനാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത്. ഖാല അബൂബക്കറുൽ വറാഖ്, മഹാനായ അബൂബക്കറുൽ വറാഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മസലു ശഹ്രി റജബിൻ, റജബ് മാസത്തിന്റെ ഉദാഹരണം മസലു ജീഹി, ഒരു കാറ്റ് പോലെയാണ്, കാറ്റ് പോലെയാണ്. വമസലു ശഅബാൻ മസലുൽ ഗൈം, ശഅബാൻ മാസം അത് മേഘം പോലെയാണ്. കാറ്റാണല്ലോ മേഘത്തെ തെളിച്ചു കൊണ്ടുപോകുന്നത്. റജബ് മാസം അതൊരു കാറ്റ് പോലെയാണ്, ശഅബാൻ മാസം അത് മേഘം പോലെയാണ്. വമസലു റമളാൻ മസലുൽ മത്രി, ഈ മേഘത്തിനെ കാറ്റ് തെളിച്ചു കൊണ്ടുപോയിട്ട് മഴ വർഷിക്കുന്നത് പോലെയാണ് റമളാൻ എന്ന് മഹാനവറുകൾ പറയുകയാണ്. അപ്പോ മഴ കിട്ടുന്നത് പോലെയാണ്. കാറ്റ് വേണം, മേഘം വേണം, എന്നാലേ മഴയുണ്ടാവൂ. ചിലര് മഴ മാത്രം പ്രതീക്ഷിക്കും, കാറ്റ് വേണ്ട, മേഘവും വേണ്ട, എനിക്ക് മഴ മാത്രം മതി. അത് അസംഭവ്യമാണ്. ഭൂമിയിലേക്ക് മഴ ചൊരിയണമെങ്കിൽ മേഘാവൃതമായ ആകാശമുണ്ടാവണം. അതിനൊരിക്കലും ഒരു വ്യത്യാസം വന്നിട്ടില്ല എന്നതുപോലെയാണ് റജബിനും ശഅബാനും അവൻ സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ റമളാനിൽ ഇബാദത്തുണ്ടാവുക എന്നത് അസംഭവ്യമാണ് മുഅ്മിനീങ്ങളെ. അത് ഓളത്തിന്റെ കൂടെ കയറി വന്നു, ഓളമങ്ങിറങ്ങിയപ്പോൾ ഇറങ്ങിപ്പോയി എന്നുള്ളതല്ലാതെ അവൻ റമളാനിനെ പരിപൂർണമായും പടച്ചവന് തൃപ്തിപ്പെട്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവനാണ്. അതുകൊണ്ട് റജബ് മുതൽ നമുക്ക് ശ്രദ്ധിക്കാം. അതുവരെ സിനിമ കണ്ടവർ, ഇതുവരെ സിനിമ കണ്ടവർ റജബ് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഒന്നാവുകയാണ്. ഞായറാഴ്ച ഒരു പക്ഷേ 30 ഒന്നായേക്കാം, 30 ആവാതെ തിങ്കളാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച 30 ആയാൽ തിങ്കളാഴ്ച ഒന്നായേക്കാം. ആ രാവ് സൂക്ഷിക്കണം, ഇജാബത്തുള്ള രാവാണ് പ്രിയമുള്ള സഹോദരന്മാരെ. അപ്പോൾ ആ റജബ് മാസത്തിലടക്കം സൂക്ഷ്മത പാലിച്ചു മുന്നോട്ട് പോയാലേ പരിശുദ്ധമായ ശഅബാനിനെയും റമദാനിനെയും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ. മുൻകാലം പോലെയാവരുത്. നമ്മൾ മുൻപെന്ന് ഏത് രൂപത്തിലാണ് റജബിനെ വരവേറ്റെന്ന് ആലോചിച്ച് നോക്കൂ. റമദാൻ പലപ്പോഴും നമുക്കൊക്കെ സങ്കടമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് 10 തറാവീഹ് വരെ നല്ല ആത്മസുഖമായിരുന്നു, നല്ല തഖ്വയായിരുന്നു, ഇബാദത്തിന് നല്ല മധുരമായിരുന്നു. 10 കഴിഞ്ഞപ്പോ നഷ്ടപ്പെട്ടു. അതൊക്കെ റജബിൽ ഒരുക്കമില്ലാഞ്ഞിട്ടാണ്, റജബിൽ ഒരുങ്ങാൻ കഴിയാഞ്ഞിട്ടാണ്. ഇതെന്താ നമ്മൾ മനസ്സിലാക്കാത്തത്? ഇതെന്താണ് നമ്മുടെ ഉള്ളിൽ കയറാത്തത്? റജബിൽ അതുവരെ കണ്ട സിനിമകൾ ഒഴിവാക്ക്, അതുവരെ ചെയ്ത തെറ്റുകൾ ഒഴിവാക്ക്, അതുവരെ വന്നുപോയ അബദ്ധങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്ക്. ഇസ്തിഗ്ഫാർ കൊണ്ട്, അള്ളാഹുവിലേക്ക് പാപമോചനം കൊണ്ട്, അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് റജബിലൊന്ന് മാറ്. എന്നാൽ നമുക്ക് റമദാന്റെ യഥാർത്ഥ മാധുര്യം, റമദാന്റെ യഥാർത്ഥ മാധുര്യം അറിഞ്ഞാൽ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ, ഭക്ഷണം കഴിക്കാൻ പോലും പോകാൻ തോന്നൂല. റമളാന്റെ മാധുര്യം ശരിക്കൊരാൾക്ക് അനുഭവപ്പെട്ടാൽ, അള്ളാഹുവിലേക്കങ്ങ് മുഴുവൻ പൂണ്ടുപിടിച്ചാൽ, പിന്നെ നമുക്ക് വീട്ടിൽ മഗ്‌രിബ് കഴിഞ്ഞു നമുക്ക് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് ഓടിയാലും തിരിച്ചോടാനുള്ള വ്യഗ്രതയിലായിരിക്കും. കാരണം ആ ഇബാദത്തിന്റെ മാധുര്യം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. അതിനൊരു സുഖമാണ്. ഖുർറത്തു ഐനി ഫിസ്സലാ മുഹമ്മദ് മുസ്തഫ. എനിക്ക് ഏറ്റവും സുഖം കിട്ടുന്നത്, ഏറ്റവും സന്തോഷം കിട്ടുന്നത്, ഏറ്റവും സമാധാനം കിട്ടുന്നത് നിസ്കാരത്തിലെന്ന് മുഹമ്മദ് മുസ്തഫ.
ആ മാധുര്യം നോമ്പിലും ഖുർആൻ പിടിച്ചുകൊണ്ട് മുന്നിലിരിക്കുമ്പോൾ നമ്മുടെ ഖുർആനിലേക്ക് ഓതിയിട്ട് നോക്കിയിട്ട് ഓതുമ്പോഴുള്ള ഒരു സുഖവും നോമ്പിന്റെ ആ ഒരു ക്ഷീണവും അള്ളാഹുവിലേക്ക് നിസ്കരിക്കുമ്പോഴുള്ള സുഖവും അടിമ എന്ന വിധേയത്വവും എല്ലാം കൂടി ആ നോമ്പിന്റെ മാധുര്യം കൃത്യമായി അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഈ റജബ് മുതൽ നമ്മൾ അതിനു വേണ്ടി തയ്യാറാവണം. ഈ റജബ് മുതൽ നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ജാഹിലിയ കാലഘട്ടം മുതൽ റജബിന് വലിയ സ്ഥാനം കൊടുത്തിരുന്നു. അള്ളാന്റെ റസൂല് വരുന്നതിന് മുമ്പ് തന്നെ റജബിന് പവർ കൊടുത്തിരുന്നു. ആരാണ് കൊടുക്കുന്നത്? ആരാണ് കൊടുക്കുന്നത്? പെൺകുഞ്ഞ് ജനിച്ചാൽ അതിനെ ജീവനോടെ കൊന്ന് കുഴിച്ചു മൂടാൻ വേണ്ടി അഭിമാനത്തിന്റെ ഭാഗമായി കണ്ടവർ അവരാണ്. റജബ് മാസം എത്തിയാൽ അവര് സൂക്ഷ്മത പാലിച്ചിരുന്നുവെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നത് അല്ലെ? അവര് പോലും റജബിനെ ബഹുമാനിച്ചു. റജബെന്ന അറബി മാസം അറബികളുടെ എല്ലാം അറബികളുടെ നേതാവായ അജമികളുടെയും നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അറബിയാണ്. ആ അറബികളുടെ ആളായ നമ്മൾ പരിശുദ്ധമായ റജബ് വരുമ്പോൾ പലപ്പോഴും ബഹുമാനിക്കുന്നതിൽ പിന്നോട്ടാണ്, നമ്മൾ പിന്നോട്ടാണ്. പ്രിയമുള്ളവരെ, ജാഹിലിയ കാലഘട്ടക്കാര് പോലും ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ റജബ് മാസം അൽ മഅസിയത്തു ഫീഹാ അശദ്ദു ഇഖാബ, റജബിൽ തെറ്റ് ചെയ്യൽ വലിയ ശിക്ഷയ്ക്ക് കാരണമാകുമെന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നത് ലോക പ്രശസ്ത തഫ്സീർ ഗ്രന്ഥമായ മഹാനവറുകളുടെ തഫ്സീറുൽ കബീറിലാണ്. അശദ്ദു ഇഖാബ, ശിക്ഷ വലുതാണ്. ഒരാൾ തെറ്റ് ചെയ്താൽ ശിക്ഷ വലുതാണ്. അതുപോലെ വത്താഅത്തു ഫീഹാ അക്സറു സവാബൻ, ആ മാസത്തിൽ ഇബാദത്ത് ചെയ്യൽ പ്രതിഫലം വലുതാണെന്ന് മഹാന്മാര്. അതുകൊണ്ടാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ അതിന് 30 നോമ്പിന്റെ പ്രതിഫലമെന്ന് മുഹമ്മദ് മുസ്തഫ. 30 നോമ്പിന്റെ പ്രതിഫലമാണ് റജബിലെ ഒരു നോമ്പിന്. 30 റജബിൽ 30 നോമ്പെടുത്താലോ എത്ര നോമ്പിനായി? 10 എണ്ണത്തിന് 300ആയി, 900 നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലമാണ്. റജബിൽ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക. ഖളാ ഉണ്ടെങ്കിൽ വീട്ടിൽ കൂടെ കളയുക, വീട്ടിൽ തീർക്കുക. അള്ളാഹുവിലേക്ക് എത്തുമ്പോൾ നോമ്പ് ഖളാഇന്റെ പേരിൽ നരകത്തിൽ പോകുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കുക. അപ്പൊ റജബിൽ നോമ്പ് പിടിച്ച 30-ന്റെയും ഖളാ വീട്ടിയതിന്റെയും എല്ലാം പ്രതിഫലം അള്ളാഹു തആല നമുക്ക് നൽകുന്നതാണ്. പരിശുദ്ധമായ റജബ്, ആ റജബ് മാസം യുദ്ധം ഹറാമാക്കിയ മാസമാണ്, യുദ്ധം ഹറാമായ മാസമാണ്. അതുകൊണ്ട് തന്നെ വലാ കാനൂ യുഅല്ലിമൂനഹാ, അറബികൾ ആ മാസത്തിനെ വല്ലാതെ ബഹുമാനിച്ചിരുന്നു. ഹത്താ ഇദാ ലഖിയ റജുലു ഖാതില അബീഹി, ഒരാൾ തന്റെ ബാപ്പാനെ കൊന്ന ആളെ റജബിൽ കണ്ടുവെന്നിരിക്കുക. തന്റെ ബാപ്പാനെ കൊന്ന ഒരാൾ റജബ് മാസത്തിൽ മുന്നിലൂടെ നടന്നു പോവുകയാണ്. എന്നാൽ ലം യതഅറദ് ലഹു, അയാളെ കൊല്ലാൻ പോവൂല. കൊല്ലാനുള്ള അവസരമുണ്ട്, കയ്യിൽ വാളുണ്ട്, അയാളെ ഇപ്പോൾ വെട്ടാൻ കഴിയും. പക്ഷെ റജബ് മാസത്തിലാണെങ്കിൽ, യുദ്ധം ഹറാമാക്കിയ മാസത്തിലാണെങ്കിൽ അവർ കൊല്ലൂല. അത്രയേറെ ബഹുമാനിച്ചിരുന്നു റജബ് മാസത്തെ. അത്ര പവറും പോരിഷയുമുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് റജബുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരുപാട് ബറക്കത്തുകൾ, റജബുമായി ബന്ധപ്പെട്ട അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്നല്ലേ, അല്ലാഹുവേ ശഅബാനിലും റജബിലും ബറക്കത്ത് ചെയ്യണം. എന്താണ് ബറക്കത്ത്? ബറക്കത്ത് എവിടെയൊക്കെ വേണം? ബറക്കത്തുമായി ഖുർആനിന്റെ ബന്ധം എന്താണ്? അല്ലാഹു തആല ബറക്കത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? തബാറക്കല്ലദീ അല്ലേ? റബ്ബ് എത്ര ബറക്കത്തുള്ളവൻ. അള്ളാന്റെ പ്രയോഗം തന്നെ അതാണ്. ബറക്കത്തിനെ കുറിച്ച് ധാരാളം പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷമുള്ള നമ്മുടെ പഠന ക്ലാസ്സിൽ വെച്ച് ബറക്കത്ത് സംബന്ധമായ വിശാല വിവരണമുണ്ടായിരിക്കും, ഇന്ന് ക്ലാസ് ഉണ്ടായിരിക്കും. എല്ലാവരും കഴിയുന്നത് നമ്മുടെ ഇൽമിന്റെ ചർച്ചകൾ ധാരാളം ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ അറിയേണ്ടതും പഠിക്കേണ്ടതും ഇബാദത്തിന്റെ ഭാഗമാക്കേണ്ടതുമായ പല പല വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾ പരമാവധി പങ്കെടുക്കുക. പരമാവധി നിങ്ങൾ ബന്ധപ്പെട്ട നിങ്ങളുടെ കുടുംബക്കാര്, മക്കള്, അതുപോലെ മാതാപിതാക്കൾ ആരൊക്കെ ഉണ്ടോ ആ സദസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരണമെന്ന് ഓർമ്മപ്പെടുത്തി. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.